ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ സ്മാർട്ട് ടെക് ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ് ടു 60% വിലക്കിഴിവിൽ smart watches, smart rings, smart tags ഒക്കെ മേടിക്കാൻ പറ്റുമെന്നാണ് ഫ്ലിപ്കാർട്ട് അവകാശപ്പെടുന്നത്. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത് സ്മാർട്ട് വാച്ചുകൾ ഇതിനകത്ത് ഏതൊക്കെയായിരിക്കും നമുക്ക് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുക, അല്ലെങ്കിൽ ഇവർ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന സ്മാർട്ട് വാച്ചുകൾ ഏതൊക്കെയെന്നുള്ളതാണ്. എന്തായാലും ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത് Apple, Samsung, Noise, Boult, CMF by Nothing, Fastrack, Ultra Human, Abo, boAt എന്നിങ്ങനെ കുറച്ച് ബ്രാൻഡുകളാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഈ ബ്രാൻഡുകൾ നിൽക്കുവാണെങ്കിൽ അവരുടെ വാച്ചുകളിലേക്ക് അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ എന്തായാലും അൾട്രാ ഹ്യൂമണും ആബോയും, അൾട്രാ ഹ്യൂമൺ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷേ കൂടുതൽ ശ്രദ്ധിച്ചിട്ടില്ല. എന്നാൽ ഈ ആബോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോഴാ ഇവിടെ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് സ്മാർട്ട് റിങ്സ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ നമുക്ക് ഇപ്പോൾ ഈ അൾട്രാ ഹ്യൂമൺ എനിക്ക് തോന്നുന്നു സ്മാർട്ട് റിങ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ബാക്കി എല്ലാത്തിലും നമ്മുടെ സ്മാർട്ട് വാച്ചസും അതും ഇതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ പറ്റുക. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ സ്മാർട്ട് വാച്ച് മേടിക്കാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർ അല്ലെങ്കിൽ സ്മാർട്ട് വാച്ച് ഉള്ള കൂട്ടുകാർക്ക് ഈ വാച്ചിന്റെ സ്ട്രാപ്പ് ഉണ്ടല്ലോ, അത് പുതിയ കളറിലേക്ക് നിങ്ങൾക്ക് മാറ്റണം അല്ലെങ്കിൽ പുതിയ മോഡൽസിലേക്ക് മാറ്റാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലുള്ള നമ്മുടെ സ്റ്റോർ ഉണ്ട്, ദീപ് സ്റ്റോർ വന്നാലും മറ്റുള്ള എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ കിട്ടുന്നതിനേക്കാളും കാശ് കുറച്ച് ഞാൻ അവിടെ നിങ്ങൾക്ക് തരുന്നതാണ്. എപ്പോഴും നമ്മുടെ സ്റ്റോറിൽ ഓഫേഴ്സ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ലാഭത്തിന് ഹൈ ക്വാളിറ്റി സാധനങ്ങൾ കിട്ടുന്നതാണ്. സോ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക ദീപ് സ്റ്റോർ. സാംസങ്ങിലേക്ക് വരുവാണെങ്കിൽ ആദ്യം തന്നെ അവരോട് വെച്ചേക്കുന്നത് സാംസങ്ങിന്റെ വാച്ച് FE ആണ്. 13,999 പ്രൊഡക്റ്റ് നമുക്ക് 9,999 രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കും ഇപ്പോൾ. പിന്നെ ടോപ്പ് ഡീൽസിൽ നോക്കുമ്പോൾ വൂപ്പ് 4.0 ഉണ്ട്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിന്റെ കയ്യിൽ കാണുന്ന ഒരു സംഭവമാണ് ഈ ഒരു ബ്ലാക്ക് കളറിലൊരു സംഭവം ബാൻഡ്. 29,999 രൂപയാണ് അതിന്റെ വിലയെങ്കിൽ നമുക്ക് ഇപ്പോൾ അത് 23,990 കിട്ടും. കൂടാതെ നോയ്സിന്റെ ഐക്കൺ 2 സ്മാർട്ട് വാച്ച് 1,299 പ്രോഡക്റ്റ് നമുക്കിപ്പോൾ 990-ന് കിട്ടുമെന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് 1,099 രൂപയ്ക്കാണ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ പറ്റുക. പക്ഷേ 1,099 രൂപയ്ക്കാണെങ്കിൽ പോലും നല്ലൊരു ഡീലാണ്. ഓൾറെഡി നമ്മുടെ ചാനലിൽ ഈ ഒരു പ്രോഡക്റ്റിന് അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ചെയ്തിട്ടുണ്ട്. LCD display ആണ്, പക്ഷേ സ്ലീക്ക് ഡിസൈൻ ആണ്, മെറ്റാലിക് ബോഡിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സോ 1,099 രൂപയ്ക്ക് നല്ലൊരു ഡീൽ തന്നെയാണ് നോയ്സിന്റെ ഐക്കൺ 2 എന്ന് പറയുന്നത്. പിന്നെ CMF watch pro 3,499 എത്തിയിട്ടുണ്ട്. നല്ല ഡീലാണ്. പ്രത്യേകിച്ച് CMFന്റെ ഫോൺ, CMFന്റെ ഇയർബഡ്സ് ഒക്കെ ഉള്ള ആൾക്കാർ ഉറപ്പായിട്ടും CMFന്റെ തന്നെ ഒരു വാച്ച് നോക്കുന്നെങ്കിൽ നല്ലൊരു ഡീലാണ്. 3,499 അവിടെ എഴുതിയിരുന്നെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 3,799 മാറിയിട്ടുണ്ട്. കൂടാതെ ഫാസ്റ്റ് ട്രാക്കിന്റെ റിവോൾട്ട് പ്രോ ഉണ്ടല്ലോ, 1,799 രൂപയ്ക്ക് കിട്ടും. അമോലെഡ് ഡിസ്പ്ലേ ഉള്ളൊരു വാച്ചാണ്. കുറച്ച് വലിയ ഡിസ്പ്ലേ ആണ് ഇവിടെ കാണാൻ സാധിക്കുക. പക്ഷേ സർവീസിന്റെ കാര്യം വളരെ മോശമായിട്ട് പറയാറുണ്ട് പലരും. അതുകൊണ്ട് തന്നെ അതൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചും കണ്ടും മേടിക്കുക. കൂടാതെ ബോൾട്ടിന്റെ ഡ്രിഫ്റ്റ് പ്ലസ് നമുക്ക് 1,099 രൂപയ്ക്ക് മേടിക്കാൻ സാധിക്കും. ഡ്രിഫ്റ്റ് പ്ലസ് ഒക്കെ കുറച്ച് നാളായി സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഈ ഐക്കൺ 2ഉം കേട്ടോ. നോയ്സിനെയൊക്കെ സാധനം വില കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ നോയ്സ് ഐക്കൺ 2 ആണെങ്കിലും ഡ്രിഫ്റ്റ് പ്ലസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുകളിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ബോൾട്ടിൻ്റെ ഡ്രിഫ്റ്റ് മാക്സ് ഉണ്ടല്ലോ, 1099 രൂപയ്ക്ക് ഇപ്പോഴും നമുക്ക് മേടിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ വില എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 1499 എന്തോ നോർമൽ റേറ്റിലേക്ക് പോകും. എന്തായാലും ഇവിടേക്ക് ആ ചെയിൻ ആണെങ്കിൽ പോലും 1299 രൂപയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ചെയിൻ ഉള്ളതാണെങ്കിൽ 1299 രൂപയ്ക്ക് നല്ലൊരു ഡീല് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇവരുടെ ആ ഒരു ട്രെയിൽ പ്രോ ഉണ്ടല്ലോ, ബോൾട്ടിൻ്റെ ട്രെയിൽ പ്രോ 1699 രൂപയ്ക്ക് കിട്ടും. കുറച്ച് കേർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ ഉള്ള കുറച്ച് ബൾക്കി ആയിട്ടുള്ളൊരു വാച്ചാണ്. എനിക്ക് പക്ഷേ പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വാച്ചാണ്. ഓൾറെഡി നമ്മൾ ഇവരുടെ ട്രെയിൽ അൺബോക്സ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലെ പല വാച്ചുകളും ഇതേപോലെ നമുക്ക് റേറ്റുകളിലൊക്കെ കാണാൻ പറ്റും. എന്തായാലും അത്യാവശ്യം വിലക്കുറവിൽ ഇവിടെ കാണാൻ പറ്റുന്നുള്ളതിൽ വേറൊരു സംശയമില്ല. നോയ്സിൻ്റെ തന്നെ 1000 രൂപയ്ക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഐക്കൺ ബസ് ഉണ്ട് 999 രൂപയ്ക്ക്. ആ ഒരു ഐക്കൺ, ഓ അതും മാറിയിട്ടുണ്ട്, വില മാറിയിട്ടുണ്ട്, 1099-ലേക്ക് മാറിയിട്ടുണ്ട്. അതായത് 1000 രൂപയ്ക്ക് എന്തായാലും നിങ്ങൾ നോയ്സിൽ നോക്കുവാണെങ്കിൽ കിട്ടത്തില്ല കേട്ടോ. പക്ഷേ 1100 രൂപയ്ക്കുള്ളിൽ ഇതേപോലെ ഐക്കൺ ബസ് ആണെങ്കിലും നോയ്സ് കളർ ഫിറ്റ് ഐക്കൺ 2 ആണെങ്കിലും ഒക്കെ കിട്ടും. പിന്നെ ഐക്കൺ 4ലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ അതായത് അമോലെഡ് ഡിസ്പ്ലേ ഉള്ളൊരു വാച്ച് മേടിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഫാസ്റ്റാക്ക് മേടിക്കുന്നതിനേക്കാളും ഈ നോയ്സിൻ്റെ നമ്മുടെ ഐക്കൺ 4 മേടിക്കുന്നതാണ് 1699 രൂപ കിട്ടും. 1.96-ൻ്റെ അമോലെഡ് ഡിസ്പ്ലേ ഒക്കെയാണ് ഇവിടെ വരുന്നത്. നോയ്സിൻ്റെ സർവീസ് അങ്ങനെ വളരെ വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ട്രിവാൻഡ്രത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ ഇൻവോയ്സ് ഒക്കെ പ്രിൻ്റ് എടുത്തോണ്ട് വെളിയിൽ നിന്ന് പ്രിൻ്റ് എടുത്തോണ്ടൊക്കെ പോയിട്ട് അവിടെ കൊടുക്കണം എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. 10 ദിവസത്തിനുള്ളിൽ സാധനം അവിടെ വരുന്നത്, പിന്നെ നമ്മൾ അവിടെ തന്നെ വീണ്ടും പോയി മേടിക്കണം. പക്ഷേ ബോൾട്ട് അതുപോലെ തന്നെ ബോട്ടൊക്കെ ആണെങ്കിലെന്ന് വെച്ചാൽ നമ്മൾ സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുത്താലും ഈ ഒരാഴ്ചക്കകത്ത് സാധനം നമ്മുടെ വീട്ടിലെത്തും. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ബോൾട്ടിന് വേണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് സർവീസ് സെൻറ്റർ പിക്കപ്പ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെത്തുന്നതല്ലേ. സോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ബോൾട്ട് ബോട്ടൊക്കെ ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സർവീസിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയ മെനക്കെടാതെ കിട്ടുന്ന ഈ ബ്രാൻഡുകൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ സ്മാർട്ട് വാച്ചുകളുടെ ഏകദേശ ധാരണ, അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് ടെക് ഡേയ്സിനെ കുറിച്ചിട്ട് ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭ്യമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.